എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വളരെ അപൂർവമായി മാത്രം കണ്ടുവരുന്ന തലാസീമിയ മേജർ എന്ന മാരകരോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലുള്ള ആറു വയസ്സ് മാത്രം പ്രായമുള്ള നജാമറിയം എന്ന കുട്ടിക്കും ഇരുപത്തിയെട്ട് വയസ്സുകാരൻ അർജുനനും മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നതിന് ഒരു എച്ച് എൽ എ സാമ്യമുള്ള ദാതാവിനെ കണ്ടെത്തുന്നതിനായി ഞായറാഴ്ച ബ്ലഡ് സ്റ്റെം സെൽ ഡോണർ camp നടത്തുന്നു. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബ്ലഡ് സെൽ ഡോണേഴ്സ് രജിസ്ട്രി എന്ന സംഘടനയും നിലമ്പൂർ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലും ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം അഞ്ച് വരെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനകം കേരളത്തിലും പുറത്തും സാമ്യമുള്ള ദാതാവിനെ ലഭിക്കുവാൻ ക്യാമ്പ് വെച്ചെങ്കിലും വിജയിച്ചില്ല. പതിനെട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുള്ളവരാണ് ക്യാമ്പിൽ പങ്കെടുക്കേണ്ടത്. സാമ്യമുണ്ടോ നോക്കുവാൻ അണുമുക്തമായ ഒരു പഞ്ഞി ഉൾക്കവിളിൽ ഉരസിയാണ് സാമ്പിൾ എടുക്കുന്നത്. ലോകത്ത് ഇതുവരെ രജിസ്റ്റർ ചെയ്ത നാൽപ്പത് ലക്ഷം ആളുകളിൽ പരിശോധന നടത്തിയിട്ടും സാമ്യമുള്ള ബ്ലഡ് സ്റ്റെം സെൽ കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ടാണ് കൂടുതൽ ക്യാമ്പുകൾ നടത്തേണ്ടി വരുന്നതെന്ന് സംഘാടകരായ ധാത്രി അസോസിയേറ്റ് മാനേജർ അതുല്യ കൃഷ്ണ, ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ ഭാരവാഹികളായ എം ഷിഹാബ് എണ്ണി, എം ലംസിക്, P K Jamsheed, K P an, V K Bunais എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂര് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച ഒരു blood stem cell donor registration ക്യാമ്പാണ് നടത്തുന്നത്. അപ്പം ഇതിൽ നമ്മൾ ഒരു മാച്ച് നോക്കുന്ന രണ്ടാളുകൾക്ക് വേണ്ടി ഒരു സ്റ്റെം സെൽ ഡോണറിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അപ്പം അർജുൻ എന്ന് പറയുന്ന ഇരുപത്തിയെട്ട് വയസ്സുള്ള ഒരു എഞ്ചിനീയർ ആണ്, കുറ്റ്യാടി, കോഴിക്കോട് കുറ്റ്യാടി സ്വദേശിയാണ്. അതുപോലെ നജ മറിയം എന്ന് പറയുന്ന ആറ് വയസ്സുള്ള ഒരു കുട്ടി തലാസീമിയ എന്ന് പറയുന്ന ഒരു അസുഖമായിട്ട് ഇതേപോലെ തന്നെ ഡോണറെ അന്വേഷിക്കുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഒരു സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ് ആണ് ഡോക്ടേഴ്സ് നിർദ്ദേശിച്ചിട്ടുള്ള ഒരു ഫൈനൽ ട്രീറ്റ്മെന്റ്. അപ്പൊ അതിലേക്ക് അവർക്ക് പോകണമെങ്കിൽ മാച്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റെം സെൽ ഡോണർക്ക് മാച്ച് ആ സെല്ലുകൾ ദാനം ചെയ്താലാണ് ആ ട്രീറ്റ്മെന്റിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് സ്റ്റെം സെൽ ഡൊണേഷൻ എന്ന് പറയുമ്പം പ്ലേറ്റ്ലെറ്റ് ഒക്കെ കൊടുക്കുന്നത് പോലെ ബ്ലഡിലൂടെ കൊടുക്കാവുന്ന ഒരു കാര്യമാണെങ്കിലും ഇവിടെ നമുക്കൊരു ബ്ലഡ് ഗ്രൂപ്പിന്റെ മാച്ചിങ് അല്ല വേണ്ടത്. അപ്പം ആ ഒരു സെൽ ലെവൽ മാച്ചിനെ എച്ച് എൽ എ മാച്ച് എന്ന് പറയും. അപ്പം ഈ ഒരു എച്ച് എൽ എ മാച്ച് ഫാമിലിയിൽ നിന്ന് കിട്ടാനായിട്ട് ഇരുപത്തി അഞ്ച് ശതമാനം സാധ്യത മാത്രമാണുള്ളത്. ഫാമിലിയിൽ നിന്ന് അങ്ങനെ ഒരു മാച്ച് വന്നില്ല എങ്കിൽ പിന്നീട് നമുക്ക് നമ്മൾ ഉൾപ്പെടുന്ന ഒരു സമൂഹം, നമ്മുടെ ഒരു നമ്മളോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ലൊക്കാലിറ്റിയിൽ നിന്നൊരു മാച്ച് വരാനാണ് സാധ്യത കൂടുതൽ. അതായത് നമ്മളിപ്പോൾ കേരളത്തിലായതുകൊണ്ട് ഇവർക്ക് കേരളത്തിലൊരു സാധ്യത കൂടുതലുണ്ടാവും. അപ്പം ഇവരുള്ള ലൊക്കാലിറ്റി, അതുപോലെ നമ്മളിപ്പം കാസർഗോഡ്, കണ്ണൂർ ആ ഭാഗങ്ങളും കോഴിക്കോടും കുറേ അധികം ക്യാമ്പുകൾ ചെയ്തതിന് ശേഷം മാച്ച് ഇല്ലാത്തത് കൊണ്ടാണ് ഇതുവരെ ക്യാമ്പുകൾ അധികം ചെയ്യാത്ത കുറച്ച് സ്ഥലങ്ങളിലേക്ക് ഇതൊന്ന് വ്യാപിപ്പിച്ച് നോക്കുന്നത്, നമുക്ക് മാച്ചിങ് കിട്ടിയാലോ എന്ന് കരുതിയിട്ട്. അപ്പം ഇങ്ങനെ ഒരു മാച്ച് കിട്ടാൻ ഉള്ള സാധ്യതയെ പതിനായിരത്തിൽ ഒന്ന് മുതൽ ഇരുപത് ലക്ഷത്തിൽ ഒന്ന് വരെയാണ് പറയുന്നത്. അതിൽ തന്നെ ഇന്ത്യയിൽ നിന്ന് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ഒരു ഏഴ് ലക്ഷത്തോളം ആളുകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സാധ്യത അത് കുറയ്ക്കുന്നത്. അപ്പൊ നമുക്കിപ്പം വേൾഡ് വൈഡ് നാൽപ്പത്തിമൂന്ന് ദശലക്ഷം ആളുകളിൽ മാച്ച് നോക്കി കഴിഞ്ഞു. ഇതുവരെ രജിസ്റ്റർ ചെയ്ത എല്ലാവരിലും മാച്ച് നോക്കി, ആരും മാച്ച്.
കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് എട്ട് രണ്ട് നാല് എട്ട് മൂന്ന് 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 ആറ് ഏഴ് അല്ലെങ്കിൽ ഒൻപത് ആറ് പൂജ്യം അഞ്ച് അഞ്ച് ഏഴ് ഏഴ് രണ്ട് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.